ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടെ വചനവുമായി എടുത്തു വരുമെന്ന കോണം ദൈവം അനുവദിച്ച നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്, വാഴ്ത്തുകയാണ്. നിങ്ങളോടൊപ്പം ഒരുമിച്ച് ഈ ഈ ഈ ഈ ഇങ്ങനൊരു അനുഭവത്തിൽ ആയിരിക്കുന്ന കോണം ദൈവം അവസരം തന്നതിനാൽ ഒരു ദൈവത്തിന് നന്ദി പറയുന്നു. Living commentary എന്ന രീതിയിൽ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം മുതൽ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നതായ ക്ലാസ്സിൻ്റെതായ ഭാഗമായി തന്നെ ഉൽപ്പത്തിയുടെ പുസ്തകം 23-ാമത്തെ അധ്യായത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകട്ടെ. Praise the Lord. ഉൽപ്പത്തിയുടെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് സാറയുടെ മരണമാണ്. സാറയുടെ മരണവും അവരുടെ ശവസംസ്കാരവും സംബന്ധിച്ചുള്ളതായ അനുഭവങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷേ മാർമികമായ ചില മർമ്മങ്ങൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. പുതിയ നിയമവുമായി ബന്ധപ്പെട്ട് പുതിയ നിയമത്തിലെ അനുഭവങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ തിയോളജി, തിയറി ഒക്കെ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ യേശു എന്താണോ പഠിപ്പിച്ചത്, അപ്പോസ്തലന്മാർ എന്തിനാണോ ഊന്നൽ നൽകിയത്, അതെല്ലാം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ബൈബിളിലെ മൊത്തം ആകത്തുക എന്താണോ പറയുന്നത് അതിൻ്റെ എല്ലാം കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് വളരെ കൃത്യമായി ചില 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 നിലപാടുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ ഹൃദയവും ദൈവത്തിൻ്റെ പ്രവൃത്തികളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ അധ്യായത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതും അത് ഇത്രയും പ്രാധാന്യമായിരിക്കുന്നതും. Praise the Lord. നമ്മളെ ദൈവം അതിനായി സഹായിക്കുമാറാകട്ടെ. സാറായുടെ ആയുഷ്കാലം 127 വർഷമായിരുന്നു. സാറ കനാൻ ദേശത്ത് ഹെബ്രോൻ എന്ന കിരീത്ത് അബ്രയിൽ വെച്ച് മരിച്ചു. അബ്രഹാം സാറയ്ക്ക് വേണ്ടി വിലാപം കഴിക്കുവാനും കരയുവാനും വന്നു. പിന്നെ അബ്രഹാം തൻ്റെ മരിച്ചവളുടെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് ഹിത്യരോട് സംസാരിച്ചു എന്ന് പറയുന്ന അനുഭവം നോക്കുക. സാറയുടെ ആയുഷ്കാലം 127 വർഷം ആയിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഏകദേശം ഇസഹാക്കിന് 37 വയസ്സായി. 37 വയസ്സ് വരെ യൗവനക്കാരനായിരിക്കുന്ന ഇസഹാക്കിൻ്റെ ജീവിതത്തെ കാണുവാനും ആസ്വദിക്കുവാനുള്ള അവസരം സാറായിക്കുണ്ടായി. മാത്രമല്ല ദീർഘായുസ് തന്നെയാണ് 127 എന്ന് പറയുന്നതായ വർഷം. Praise the Lord. ഇതിലേറെ മുകളിലാണ് അബ്രഹാം ജീവിച്ചത്, അന്നത്തെ കാലത്തുണ്ടായിരുന്ന പലരും ജീവിച്ചത്. എങ്കിലും ഇന്നത്തെ കാലവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തീർച്ചയായും 127 എന്ന് പറയുന്നത് ഒരു ദീർഘായുസ് തന്നെയാണ്. Praise the Lord. അങ്ങനെ സാറ മരിക്കുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. Praise the Lord. അങ്ങനെ ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഒരനുഭവമാണ് നമ്മൾ ദീർഘായുസോടുകൂടെ, ദീർഘായുസ് നമ്മുടെ ജീവിതത്തിൽ വരണം എന്ന്, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അത് ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവം നമുക്ക് നൽകുന്നതാണ്. ആ നന്മകൾ നമ്മൾ ആസ്വദിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞ് ഞാൻ ആരെയും കണ്ടം ചെയ്യുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാവുന്ന ഒരുപാട് പേർ ചെറുപ്പക്കാരായിരിക്കുന്നവരും വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ച് ദൈവസന്നിധി ചേർന്നതായ അനുഭവങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷെ ഞാൻ അവരെ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ദൈവം അൾട്ടിമേറ്റ്ലി ദൈവത്തിൻ്റെ വചനത്തിലൂടെ ആഗ്രഹിക്കുന്ന ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ ഒരു അനുഗ്രഹമാണ്, ഒരു ആശീർവാദമാണ് ദീർഘായുസ് എന്ന് പറയുന്നത്. സങ്കീർത്തനക്കാരൻ 91-ാം അധ്യായം ത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ പ്രകാരം എഴുതിയിരിക്കുന്നു, ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും, എൻ്റെ രക്ഷ അവനെ കാണിച്ചു കൊടുക്കും എന്ന് എഴുതിയിരിക്കുന്ന അനുഭവമുണ്ട്. അവൻ ദൈവികമായിരിക്കുന്ന അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എന്നും നമ്മുടെ ജീവിതകാലത്തുണ്ടാകും. മാത്രമല്ല, അവൻ ദീർഘായുസ് കൊണ്ട് ദൈവം നമ്മളെ തൃപ്തിപ്പെടുത്തുമെന്ന് എഴുതിയിരിക്കുന്നു. സങ്കീർത്തനം 92-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ പ്രകാരം എഴുതിയിരിക്കുന്നു, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും എന്ന് എഴുതിയിരിക്കുന്ന അനുഭവമുണ്ട്. നോക്കുക, വാർദ്ധക്യമുണ്ടാകും, അന്നും ഫലം കായ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻ്റലി സ്ട്രോങ് ആയിരിക്കും എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ആത്മീയമായും ഭൗതികമായും മാനസികമായ നിലവാരത്തിൽ വളരെ പക്വതയുള്ളവരായി തന്നെ ഇരിക്കണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, അവർ പച്ച പിടിച്ച് പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജോയിൻസുകളും, അവൻ്റെ എല്ലാ നാഡിഞരമ്പുകളും എല്ലാ അനുഭവങ്ങളും പൂർണ്ണ ആരോഗ്യത്തോടു കൂടെ ഇരുന്ന് വളരെ സന്തോഷകരമായ ആരോഗ്യകരമായിരിക്കുന്ന ജീവിതം നയിക്കുമെന്നൊക്കെ വേണം നയിക്കണമെന്ന് നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു. അതിന് അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, യഹോവ നേരുള്ളവനാകുന്നു, അവനെൻ്റെ പാറ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടത് തന്നെ എന്ന് എഴുതിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ദൈവം ഇത് നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. അവനൊരിക്കലും നീതികേട് കാണിക്കുന്ന ദൈവമല്ല. അത് എല്ലാവർക്കും കാണിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നൽകിയിട്ടുണ്ട്. അവൻ എപ്പോഴും നമ്മളോരോരുത്തരെയും പാറയാണ്, അല്ലെങ്കിൽ എൻ്റെ ഉറപ്പുള്ള പാറയാണെന്ന് സങ്കീർത്തനക്കാരൻ അവൻ ഉറപ്പിച്ച് ധൈര്യത്തോടു കൂടെ പറയുകയാണ്. അപ്പം എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദീർഘായുസ് കൊണ്ട് തൃപ്തിപ്പെടുത്തണമെന്ന് ദൈവത്തിൻ്റെ ആഗ്രഹം, നമ്മളെക്കുറിച്ച് ദൈവത്തിന് ആഗ്രഹമുണ്ട് എന്നുള്ളതായ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ സാറ ദീർഘായുസോടുകൂടെ തന്നെ അവൻ മരിക്കുവാനിടയായിരുന്നത് അതൊരു സന്തോഷമാണ്. തീർച്ചയായും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് കോൺട്രഡിക്ടറി ആയിരിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യേശുവിൻ്റെ ഡയറക്റ്റ് ഡിസൈപ്പിൾസ് ആയിരിക്കുന്ന അല്ലെങ്കിൽ ശിഷ്യന്മാരായിരിക്കുന്ന പലരും അവർ സുവിശേഷ വിരോധികളാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവത്തിൽ കൊല്ലപ്പെട്ടവരാണ്. ആമേൻ. യോഹന്നാൻ അപ്പോസ്തലനെ കുറിച്ച് മാത്രമേ നമ്മൾ ദീർഘായുസോടുകൂടെ മരിച്ചു എന്നുള്ളതായ അനുഭവങ്ങൾ കാണുന്നുള്ളൂ. ബാക്കി പൗലോസും അതുപോലെ തന്നെ മറ്റെല്ലാവരും I mean persecution അല്ലെങ്കിൽ പീഡന കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയി അവർ കൊല്ലപ്പെടുകയോ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കൊല്ലപ്പെടുകയും നഷ്ടപ്പെടുകയും ചെയ്ത അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ദീർഘായുസ് കൊണ്ട് ഞാൻ നിന്നെ തൃപ്തിപ്പെടുത്തുമെന്ന് പറയുന്നതായ ദൈവത്തിന്റെ വചനവും അവരെ സംബന്ധിക്കുന്ന ആ അനുഭവങ്ങളും എങ്ങനെ അത് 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 നിലവിൽ വരും, അല്ലെങ്കിൽ പുതിയ നിയമസഭയ്ക്ക് ഈ അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു അനുഭവമാണ്. Praise the Lord. നോക്കുക, ദൈവം യേശു എപ്പോഴും പറയുമ്പോഴും പേഴ്സിക്യൂഷൻസ് ഉണ്ട്, അതായത് പീഡനങ്ങൾ നമുക്ക് എപ്പോഴും ദൈവം അനുവദിച്ചു തന്നിട്ടുണ്ട്. അതൊരു എക്സ്പ്രഷനാണ്. എന്ന് വെച്ചാൽ സുവിശേഷത്തിന് വിരോധമായി പിശാച് ആരെങ്കിലും ഇളക്കി വിടുമ്പോൾ, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ, ഒരു രാജ്യത്തെ, ഒരു അനുഭവത്തെ, ഒരു സ്റ്റേറ്റിനെയൊക്കെ ഇളക്കി വിടുമ്പോൾ തീർച്ചയായും അതിൽ ജീവൻ അവരുടെ പൊളിറ്റിക്സും അവരുടേതായ അനുഭവങ്ങളും വെച്ച് അവർ ജീവൻ നഷ്ടപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകാം. അങ്ങനെ ഉണ്ടാകുമ്പോഴും അവർ ദൈവസന്നിധിയിൽ ചെല്ലുന്നു. പക്ഷേ ശാന്തമായിരിക്കുന്ന അനുഭവത്തിൽ സ്വസ്ഥതയുള്ളതായ ഒരു രാജ്യത്ത് താമസിക്കുന്ന നമ്മൾ ഓരോരുത്തരെ കുറിച്ചും, അല്ലെങ്കിൽ നമുക്കങ്ങനെ താമസിക്കുവാൻ കഴിയുമെങ്കിൽ, സ്വസ്ഥതയോടെ സമാധാനത്തോടെയും താമസിക്കുന്ന ഒരു തലമുറയുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അവർ ഇവൻ വാർദ്ധക്യവും അവൻ അതുപോലെ തന്നെ ദീർഘായുസും പ്രാപിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ്. Praise the Lord. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പൗലോസ് ഇതിനെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: ഞാൻ ജീവിക്കുന്നത്, ഞാൻ മരിക്കുന്നത് എനിക്ക് ലാഭമാകുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. അതായത് എന്താണ് പൗലോസ് പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ പുതിയ നിയമസഭയുടെ റിയാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുവൻ ക്രിസ്തുവിനെ അവൻ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ രക്ഷ സെക്യൂർഡാണ്, അല്ലെങ്കിൽ അവനെ ഈ ദൈവം രക്ഷിച്ചു എന്ന് ഉറപ്പും ധൈര്യവും അവനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ രക്ഷിക്കപ്പെട്ടു, ഇനി അവന് ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല, ദൈവം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു, ഇനി സ്വർഗരാജ്യം അവന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഉറപ്പും ധൈര്യവും ഉണ്ടെങ്കിൽ നമുക്ക് ദീർഘായുസുണ്ടോ, നമ്മുടെ ജീവിതം ചെറിയ കാലഘട്ടമാണോ വലിയ കാലഘട്ടമാണോ, ഇതൊന്നും മാറ്റേഴ്സ് അല്ല. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ മരിക്കുന്നത് എനിക്ക് ലാഭമാണ്, കാരണം എനിക്ക് എൻ്റെ ദൈവത്തെ കാണുവാൻ സാധിക്കും. കാരണം ഇന്ന് ഞാനിവിടെ ദൈവത്താൽ സ്വീകരിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ ദൈവത്തെ ഞാൻ പോയി കാണും. പക്ഷേ നിങ്ങളോട് കൂടെ ആയിരിക്കുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ശരീരത്തിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന അനുഭവമുണ്ട്. ഞാൻ ജീവനോടിരുന്നാലും മരിച്ചാലും അത് രണ്ടും എനിക്ക് ദൈവത്തോടു കൂടെയാണ്, ക്രിസ്തുവിനോട് കൂടെയാണ് എന്നാണ് പൗലോസ് പറയുന്ന ആശയം. തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെല്ലാം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്നത്, ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ, ഹേ പാതാളമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് പറയുന്ന ഒരു അനുഭവം. കാരണം ആ ഒരു മരണത്തിന്റെ മറയെ ദൈവം നീക്കി, ആ അനുഭവത്തെ ദൈവം നീക്കി തന്നു. ഇപ്പോൾ നമ്മൾ മരണത്തെ ഭയപ്പെടുന്നില്ല. നമ്മൾ ജീവിക്കുന്നതും ക്രിസ്തുവിനോട് കൂടെ, മരിച്ചു കഴിഞ്ഞാലും ക്രിസ്തുവിനോട് കൂടെ അത്ര എന്നുള്ളതായ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എങ്കിലും ദൈവം നമ്മൾ ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്ന ഒരു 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 അനുഭവമാണ് നമ്മൾ, അല്ലെങ്കിൽ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അനുഭവമാണ് ഈ പറയുന്ന അനുഭവം, ഈ പറയുന്നതായ കാര്യം എന്താണ്? ദീർഘായുസോടുകൂടി ഇരിക്കുക, ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എന്നുള്ളത്. Praise Lord. ആമേൻ. ദൈവം നമുക്ക് ദീർഘായുസ് തന്നു കഴിഞ്ഞാൽ നമ്മളത് ആസ്വദിക്കരുത് എന്ന് പറയാൻ നമുക്ക് ആർക്കും അധികാരമില്ല. തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവൻ എടുക്കാൻ അധികാരമില്ല. മാത്രമല്ല, സ്റ്റുപ്പിഡിറ്റി കാണിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവൻ കളയാനും ദൈവം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ദൈവം ആഗ്രഹിക്കുന്നതായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതായ ഒരു അനുഭവമാണ് ദീർഘായുസോടുകൂടെ തന്നെ നമ്മൾ ആയിരിക്കണം, അതിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതായ കാര്യം. നമ്മൾ ഷോർട്ട് ടെമ്പേർഡായി അല്ലെങ്കിൽ ചെറിയൊരു ജീവിതം മാത്രമേ എനിക്ക് നയിക്കത്തുള്ളൂ, എനിക്ക് ഇത്രയും കാലം വരെ ജീവിച്ചാൽ മതി, അങ്ങനെയൊന്നും ദൈവത്തോട് നമുക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായും ദൈവം അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. പക്ഷേ അതിനേക്കാളപ്പുറമായിട്ട് I mean ദൈവം ദീർഘായുസ് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ദീർഘായുസ് ആസ്വദിക്കുന്നതിന് ഒരിക്കലും നമ്മൾ തെറ്റ് പറയരുത്, അല്ലെങ്കിൽ നമ്മളതിനെ ഒഴിവാക്കരുത്, അല്ലെങ്കിൽ അതിനെ വേണ്ട എന്ന് പറയാനുള്ള അധികാരം നമുക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ നോക്കുക, സാറായെ സംബന്ധിച്ച് അവളുടെ വാർദ്ധക്യത്തിലുണ്ടായതായ മകൻ, ആ മകൻ്റെ 37 വയസ്സ് വരെയുള്ളതായ ജീവിതം കണ്ട് ആസ്വദിച്ച് സന്തോഷത്തോടു കൂടിയാണ് അവൾ മരിക്കുന്നത്. അബ്രഹാം തീർച്ചയായും അബ്രഹാമിന് സാറായോടുള്ളതായ സങ്കടമുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ അബ്രഹാമിന് എന്നും ഓർക്കുവാൻ കഴിയും, ജീവിതകാലം മുഴുവൻ ഓർക്കുവാൻ കഴിയും. കാരണം എന്തുകൊണ്ടാണ്? ദൈവം അവക്ക് വേണ്ടിയിട്ടും സാറയ്ക്ക് വേണ്ടിയിട്ടും സാറയിലൂടെയും ചെയ്തതായ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അത്രമാത്രം വലുതാണ് എന്ന് വരെ ഈ അനുഭവങ്ങൾ, ക്രിസ്ത്യാനിറ്റിയും അനുഭവങ്ങളും സംസാരിക്കപ്പെടുന്നു, അന്ന് വരെ സാറയെയും അവളിലൂടെ ജനിച്ചതായ ഇസഹാക്കിനെയും വാഗ്ദത്ത പുത്രനെയും പറ്റിയുള്ളതായ അനുഭവങ്ങൾ കേൾക്കുവാൻ കഴിയും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ദൈവം തീർച്ചയായും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദീർഘായുസും ആരോഗ്യകരമായൊരു ജീവിതവുമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്രകാരമാണ്: നമ്മൾ നമ്മുടെ ജീവനെ സ്നേഹിച്ചതുകൊണ്ടല്ല, അല്ലെങ്കിൽ ക്രിസ്തുവിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ നമ്മുടെ ജീവനെ സ്നേഹിച്ചത് കൊണ്ടല്ല ദീർഘായുസ് ആസ്വദിക്കുന്നത്. നമ്മൾ ജീവനോടിരുന്നാലും ക്രിസ്തുവിനോട് കൂടെയാണ്, മരിച്ചാലും നമ്മൾ ക്രിസ്തുവിനോട് കൂടെയാണ്. പക്ഷെ എന്തിനു വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജാതികളിലായിരിക്കുന്ന വ്യക്തികളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ യേശുവിനെ അറിയാത്തതായ രക്ഷിക്കപ്പെടാത്തതായ വിശ്വാസ വ്യക്തികളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം അവർ മരണത്തെ എത്രമാത്രം ഭയപ്പെടുന്നുണ്ടെന്നറിയാം, അല്ലേ? അതായത് എനിക്ക് എൻ്റെ മക്കളെ കാണണം, അവരുടെ മക്കളുടെ മക്കളെ കാണണം, അവരുടെ കൊച്ചുമക്കളെ കാണണം, അങ്ങനെ അവരുടെ വിവാഹബന്ധവും അനുഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ സന്തോഷത്തോടെ സംതൃപ്തിയോടെ വേണം തിരിച്ച് മരിക്കുവാൻ എന്നാഗ്രഹിക്കുന്നതായ ജാതീയ അനുഭവത്തിൽപ്പെട്ടതായ ഒരുപാട് വ്യക്തികളുണ്ട്, അല്ലേ? തീർച്ചയായും നമുക്ക് അവരെ കാണുവാൻ സാധിക്കും. പക്ഷെ മനസ്സിലാക്കേണ്ടത് പ്രകാരമാണ്, നമ്മൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ആ കാഴ്ചപ്പാടിലല്ല നമ്മൾ ദീർഘായുസ് ആസ്വദിക്കുന്നത്. തീർച്ചയായും ഇതെല്ലാം ഒരു മനുഷ്യനെന്ന രീതിയിൽ ആസ്വദിച്ച് തന്നെ പോകണം. നമ്മുടെ മക്കളെ നന്നായിട്ട് വളർത്തുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് കൃപ തരണം. അതുപോലെ തന്നെ മക്കളുടെ മക്കളെ നന്നായിട്ട് വളർത്തുവാൻ തക്കവണ്ണമുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അവരുടെ നന്മകളെ കാണണം, ആസ്വദിക്കണം. ഇതെല്ലാം ദൈവമക്കൾക്ക് ദൈവം അടക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തുന്ന, അതുകൊണ്ട് തന്നെ ദീർഘായുസ് കൊണ്ട് തൃപ്തി വരുത്തുന്നതും എന്തിനോട് ചേർന്ന അനുഭവമാണ്? രക്ഷയോട് ചേർന്ന അല്ലെങ്കിൽ ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്ന അനുഭവം, ആ അനുഭവത്തോട് ചേർന്നതായ ഒരു കാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. Praise Lord. അങ്ങനെ സാറ അമ്മൻ ആ പ്രായത്തിൽ മരിക്കുന്നു, ദീർഘായുസോട് കൂടെ തന്നെ മരിക്കുന്നു. നമ്മളും അമേൻ ഒരിക്കലും പേഴ്സിക്യൂഷൻസ് വരും, നമ്മൾ സുവിശേഷ വിരോധികളാൽ കൊല്ലപ്പെടും. ഇവിടെ വലിയൊരു കോൺട്രഡിക്ടറി ഉണ്ട്. പലരും ചിന്തിക്കുന്നത് പേഴ്സിക്യൂഷൻസും അല്ലെങ്കിൽ ഈ പറയുന്ന പേഴ്സിക്യൂഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷ വിരോധം ഉണ്ടാവുന്നതായ അനുഭവത്തിലൂടെ ഉണ്ടാവുന്നതായ കൊല്ലപ്പെടുക അല്ലെങ്കിൽ അടിയേൽക്കുക, ഇങ്ങനെയുള്ള അനുഭവത്തെ രോഗവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുന്നതായ ഒരുപാട് വ്യക്തികളുണ്ട്. ഒരിക്കലും ഇതെല്ലാം ഒരു കാറ്റഗറിയിൽപ്പെട്ടതല്ല. I mean, രോഗവും അതിനനുഭവങ്ങളും യേശു ക്രിസ്തു എന്ത് ചെയ്തിട്ടുണ്ട്? കാൽവറിയിൽ വെച്ച് വഹിച്ചിട്ടുണ്ട്. അതേസമയം എന്ന് വെച്ചാൽ യെശയ്യാവിൻ്റെ പുസ്തകം 53-ാം അധ്യായം കുറച്ചുകൂടെ തെളിയിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 53-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? സാക്ഷാൽ 4-ാം വാക്യം, സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ ചുമന്നു എന്ന് പറയുന്നൊരു അനുഭവമുണ്ട്. Praise Lord. മാത്രമല്ല അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുന്ന അനുഭവം. അപ്പം യേശുക്രിസ്തു കാൽവറിയിൽ വെച്ച് ഈ രോഗവും അനുഭവങ്ങളും ഈ കഷ്ടതയും മാത്രമല്ല, 2 കൊരിന്ത്യർ ലേഖനം അതിൻ്റെ 9-8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ എഴുതിയിരിക്കുന്ന അനുഭവമാണ്, യേശുക്രിസ്തു നമുക്ക് വേണ്ടി ദരിദ്രനായി തീർന്നു, എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ സമ്പന്നരായി തീരുവാൻ എന്ന് പറയുന്നൊരു അനുഭവമുണ്ട്. അപ്പൊ ഈ വചനങ്ങളെല്ലാം കാണിക്കുന്നത് അവൻ സ്വർഗത്തിലെ എല്ലാ മഹത്വത്തെയും വെടിഞ്ഞ് നമുക്ക് വേണ്ടി ദാസനായി തീർന്ന് നമ്മളെ അനുഗ്രഹിക്കുവാൻ, നമ്മൾ ആത്മീയമായും ഭൗതികമായും നമ്മുടെ എല്ലാ നന്മകളും നൽകി നമ്മളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ദൈവം നമുക്ക്, യേശു നമുക്ക് വേണ്ടി മരിച്ചു എന്നതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രയോജനങ്ങൾ മുഴുവൻ നമ്മൾ ആസ്വദിക്കാനുള്ളവരാണ് എന്നാണ് ആ വചനം, ഈ വചനങ്ങളെല്ലാം പറഞ്ഞു വരുന്നത്. അപ്പം യേശു ക്രിസ്തു കാൽവറിയിൽ വെച്ച് വഹിച്ചതായ ഈ വിഷയങ്ങളെല്ലാം വേറൊരു കാറ്റഗറിയും, അതേസമയം യേശു ക്രിസ്തു പറയുന്നൊരു അനുഭവമുണ്ട്. നിങ്ങൾ പത്രോസിനോട് പറയുന്ന അനുഭവമുണ്ട്. പത്രോസെ, നിങ്ങൾ സുവിശേഷം പ്രതി അല്ലെങ്കിൽ എന്നെ പ്രതി നിങ്ങൾ വീട്ടുകാരെയോ വീടിനെയോ സ്ഥലത്തെയോ നിലങ്ങളെയോ ഒക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്നുവെങ്കിൽ 100 മടങ്ങ് ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിൽ രക്ഷയും കാണും. എന്തിനോട് ചേർന്ന്? കഷ്ടതയോട് ചേർന്ന് എന്ന് പറയുന്നൊരു അനുഭവമുണ്ട്. അല്ലെങ്കിൽ പേഴ്സിക്യൂഷനോട് ചേർന്ന് എന്ന് പറയുന്ന അനുഭവമുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന കഷ്ടത എന്ന് പറയുന്നത് രോഗമോ അല്ലെങ്കിൽ ഈ ദൈവത്തിന്റെ വചനത്തോട് വിരോധമായി നിൽക്കുന്ന രോഗമോ പ്രയാസങ്ങളോ കടഭാരമോ അല്ലെങ്കിൽ സാമ്പത്തിക ഞെരുക്കങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രായാധിക്യത്തിലുണ്ടാവുന്നതായ ശാരീരിക രോഗങ്ങളോ ഇതൊന്നുമല്ല. കാരണം ഇതെല്ലാം യേശുക്രിസ്തു വഹിച്ചിട്ടുണ്ട്. അത് വേറെ കാറ്റഗറിയാണ്. ഇവിടെ പറയുന്ന കഷ്ടത എന്ന് പറയുന്നത് നമ്മൾ സുവിശേഷത്തിന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ വെർബലി, നമ്മൾ വാക്കുകൾ നിമിത്തം, അല്ലെങ്കിൽ ആൾക്കാർ കൈവയ്ക്കുന്ന നിമിത്തം, അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന നിമിത്തം, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന നിമിത്തം, അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആ കാര്യങ്ങളെയാണ് ഇവിടുത്തെ കഷ്ടത എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഏത് പരിഭാഷയിലുള്ള വചനമാണ് പഠിക്കുന്നത്, ആ പരിഭാഷയെക്കുറിച്ച് ആ പരിഭാഷയിൽ എഴുതിയിരിക്കുന്നതിനൊപ്പം ആ പരിഭാഷ വായിക്കുന്നതിനൊപ്പം അതിന് മറ്റു പരിഭാഷകൾ കൂടെ വായിക്കുമ്പോൾ, വചനത്തിന്റെ മറ്റു പരിഭാഷകളോട് വായിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിരിക്കുന്ന ഒരു പിക്ചർ നമുക്ക് ലഭിക്കും. അവിടെ ഉപയോഗിക്കുന്ന കഷ്ടത അല്ലെങ്കിൽ പീഡനം എന്ന് പറയുന്നതായ പദം ഒരിക്കലും രോഗത്താൽ പീഡിപ്പിക്കപ്പെടുന്നതോ സാമ്പത്തിക ഞെരുക്കങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കപ്പെടുന്നതോ അല്ല എന്ന് കൃത്യമായി നമുക്ക് പറയുവാൻ സാധിക്കും. കാരണം മറ്റൊരു വശത്ത് യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുകയും യേശുക്രിസ്തു രോഗത്തെ വഹിക്കുകയും യേശുക്രിസ്തു കാൽവറിയിൽ നമുക്ക് വേണ്ടി മരിച്ചത് രോഗത്തെയും പീഡനങ്ങളെയും ശാരീരിക ബുദ്ധിമുട്ടുകളെയും അതുപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യത്തെയും എല്ലാം വഹിച്ചാണ് യേശുക്രിസ്തു മരിച്ചതെന്ന് ഒരു വശത്ത് പറയുമ്പോൾ, അതൊന്നുമല്ല, പീഡനത്തിന്റെ ഭാഗമായി ഈ കഷ്ടതകളും പ്രയാസങ്ങളും രോഗവും എല്ലാം നാം വഹിക്കണം എന്ന് പറയുന്നത് രണ്ടും കോൺട്രഡിക്ടറിയാണ്. അതൊരിക്കലും ചേർന്ന് വരില്ല. അപ്പൊ ദൈവവചനം തന്നെ ഒന്നിനെതിരെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന നമുക്ക് തോന്നും. പക്ഷേ അത് മലയാള പരിഭാഷ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മൾ മറ്റു പരിഭാഷയിലേക്ക് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട വിഷയം, അവിടെ എഴുതിയിരിക്കുന്ന പീഡനം എന്ന് പറയുന്നത് സാക്ഷാൽ പീഡനമാണ്. അതിനോട് ചേർന്ന് യേശു പറയുന്നൊരു അനുഭവമുണ്ട്, നിങ്ങളുടെ സഹോദരന്മാർ തന്നെ നിങ്ങളുടെ പിതാക്കന്മാർ തന്നെ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും എന്ന് പറയുന്ന അനുഭവം. അതുപോലെ തന്നെ നിങ്ങൾ പിടിക്കപ്പെട്ട് നിങ്ങൾ വ്യക്തികളുടെ ജാതീയരായിരിക്കുന്ന ജഡ്ജസിൻ്റെ അല്ലെങ്കിൽ ന്യായാധിപന്മാരുടെ മുമ്പിൽ നിൽക്കും. അവിടെ വെച്ച് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം വരും. നിങ്ങൾ എന്തു പറയണമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. തക്ക സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ബലപ്പെടുത്തും എന്ന് പറയുന്നൊരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അതിൽ ആ കാറ്റഗറിയിൽപ്പെട്ടതാണ് ആ പീഡനം എന്ന് പറയുന്ന അനുഭവം. പക്ഷേ ഈ രോഗപീഡനവും അനുഭവങ്ങളും ജാതികൾ അനുഭവിക്കുന്ന ആ എല്ലാ അനുഭവങ്ങളും അത് ദൈവമക്കൾക്ക് ദൈവമക്കൾ വഹിക്കേണ്ട ആവശ്യമില്ല. കാരണം യേശു ക്രിസ്തു കാൽവറിയിൽ വെച്ച് അത് വഹിച്ചിട്ടുണ്ട്, അതിന് പൂർണ്ണമായ പരിഹാരം നൽകിയിട്ടുണ്ട്. ഏതിനോടൊപ്പം നമ്മുടെ പാപങ്ങൾ എങ്ങനെ യേശു ക്രിസ്തു കാൽവറിയിൽ വെച്ച് വഹിച്ചുവോ അതേ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ അതേ കാറ്റഗറിയിൽ ഉൾപ്പെട്ട പീഡനങ്ങളാൽ തന്നെ നമ്മുടെ രോഗങ്ങളെയും നമ്മുടെ വേദനകളെയും നമ്മുടെ ദാരിദ്ര്യത്തെയും അവൻ സഹിച്ചിട്ടുണ്ട്, വഹിച്ചിട്ടുണ്ട് എന്നാണ് ദൈവത്തിന്റെ വചനം എഴുതിയിരിക്കുന്നത്. Praise Lord. ഇത്രയും എക്സ്പ്ലനേഷൻ ഞാൻ ഇതിനുവേണ്ടി തരികയാണ്, കാരണം നമ്മളെന്നും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. മുന്നോട്ട് പോകുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഹിത്യർ അബ്രഹാമിനോട് ഉത്തരം പറഞ്ഞത്, പ്രഭു, ഞങ്ങളുടെ വാക്ക് കേട്ടാലും അങ്ങ് ഞങ്ങളുടെ ഇടയിൽ പ്രബലനായ ഒരു പ്രഭുവാണ്. ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറകളിൽ ഒന്നിൽ അങ്ങയുടെ മരിച്ചവളെ അടക്കം ചെയ്തു കൊള്ളുക. മരിച്ചവളെ അടക്കം ചെയ്യുന്നതിന് ഞങ്ങൾ ആരും ഒരു ശ്മശാന സ്ഥലം അങ്ങേക്ക് തരാതിരിക്കുകയില്ല എന്ന് പറഞ്ഞു. ആമേൻ. അപ്പോൾ അബ്രഹാം ഒരു അനുഭവം വയ്ക്കുക, ഒരു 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 സാഹചര്യം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സഹായം ചോദിക്കുകയാണ്. ആമേൻ. എൻ്റെ മരിച്ചവളെ അടക്കം ചെയ്യുവാൻ നിങ്ങൾ സമ്മതിക്കുമെങ്കിൽ എൻ്റെ വാക്ക് കേട്ട് എനിക്ക് വേണ്ടി സോഹറിൻ്റെ മകനായ എഫ്രോനോട് അപേക്ഷിക്കുവിൻ. അവൻ്റെ വയലിൽ അരികിലുള്ള അവൻ്റെ സ്വന്തമായ മക്പെല്ല എന്ന ഗുഹ മുഴുവൻ വിലയും വാങ്ങിക്കൊണ്ട് എനിക്ക് ശ്മശാന ഭൂമിയായി ഉപയോഗിക്കുവാൻ അവകാശമായി നൽകട്ടെ എന്ന് പറയുന്ന അനുഭവം. അങ്ങനെ എഫ്രോൻ 400 ശേക്കൽ വെള്ളി അവന് വാങ്ങിച്ചുകൊണ്ട് ആ സ്ഥലം അബ്രഹാമിന് കൊടുക്കുന്നതായിട്ടാണ് അവൻ ഈ അധ്യായങ്ങൾ മുഴുവനായിട്ട് പറയുന്നത്. Praise Lord. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഇസ്രായേലിന് ഒരു സ്ഥലം അവിടെ ലഭിക്കുകയാണ്, അല്ലെങ്കിൽ അബ്രഹാമിന് സ്വന്തമായ ഒരു സ്ഥലം, ഒരു ശ്മശാന ഭൂമി ഉൾപ്പെടെയുള്ളതായ ഒരു വാസസ്ഥലം വിലയ്ക്ക് ആ ജാതീയനായിരിക്കുന്ന ഹിത്യനായിരിക്കുന്ന എഫ്രോനിൽ നിന്ന് അബ്രഹാം വാങ്ങുന്നു. അത് അവൻ്റെ ബേസാണ്, അവന് അവകാശപ്പെട്ടതാണ് എന്ന് പറയുന്നൊരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. Praise Lord. എന്താണ് ഞാനത് പ്രധാനപ്പെട്ട കാര്യം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാതിയിലേക്കാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആമേൻ ഇസ്രായേൽ മക്കൾ വരുന്നതും അവിടെ അവിടെ വന്ന് അവിടെ ഉള്ളതായ ജനങ്ങളെല്ലാം ആമേൻ നീക്കി അവിടെ താമസമാക്കി ജീവിക്കുന്നത്. Praise Lord. മാത്രമല്ല, ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് ഇവിടെ കാണുന്നത്. അബ്രഹാം മരിക്കുന്നതിന് മുൻപേ അവന് ഒരു അവകാശ ഭൂമിയായി ഒരു നിലം വാങ്ങുവാനുള്ള അവസരം അവന് ദൈവം കൊടുക്കുന്നത്. അവിടെ നിന്ന് ഒരു പിൻ പോയിന്റിൽ നിന്നാണ് അവരുടെ വളർച്ചകളെല്ലാം ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നീടും അനേകരെ ഇതേ ശവക്കല്ലറയിൽ അടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് പോകുമ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. Praise Lord. അപ്പം ഇതാണ് ഈ വചനത്തിലെ ഉള്ളടക്കം. അവിടെ ഉണ്ടാകുന്നതായ കോൺവെർസേഷൻ, എഫ്രോനുണ്ടായ സംഭാഷണം ഒക്കെയാണ്. പക്ഷേ ഇവിടെ നിന്ന് ഒന്ന് നമ്മൾ പറഞ്ഞതുപോലെ അവനൊരു വാഗ്ദത്ത ഭൂമി ദൈവം കനാൻ ദേശത്ത് തന്നെ കൊടുക്കുന്നു. രണ്ടാമത്തെ കാര്യം, അവന് അത് വാങ്ങുവാനുള്ളതായ സാമ്പത്തികമായ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ദൈവം അവന് കൊടുത്തിരുന്നു എന്ന് തന്നെയാണ്.
എന്നതാണ്. Praise Lord. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതായ അനുഭവത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ നമ്മുടെ ദാരിദ്ര്യവും നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ രോഗവും പീഡനവും എല്ലാം യേശു ക്രിസ്തു കാൽവരിയിൽ വെച്ച് വഹിച്ചിരിക്കുന്നു. അതേസമയം പീഡനങ്ങൾ, ആമേൻ, എന്ന് വെച്ചാൽ സുവിശേഷത്തിന് വിരോധമായി ഉയർന്നു വരുന്ന പിശാച് ഇളക്കി വിടുന്നതായ പീഡനങ്ങൾ എന്നും നമ്മൾ സഹിക്കുവാൻ ബാധ്യസ്ഥരാണ്. അതിൽ ചിലപ്പോൾ നമ്മളെല്ലാം നഷ്ടപ്പെട്ടു പോയെന്നിരിക്കാം. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മളത് ഫേസ് ചെയ്യണമെന്നിരിക്കാം. ഇപ്പോൾ തന്നെ ഇപ്പോൾ ഈ വചനങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പേരുടെ ഹൃദയത്തിൽ തോന്നിയിട്ടുണ്ടാവും, ഇവര് എന്താണ് സംസാരിക്കുന്നത്, ഞാൻ ഇന്ന് വരെ കേട്ടതിനേക്കാൾ അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിരിക്കുന്ന അനുഭവമാണല്ലോ പറയുന്നത്. ഒരിക്കലും ഒരു വ്യത്യസ്തമായ സുവിശേഷമല്ല, കൃത്യമായ സുവിശേഷത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ വചനങ്ങളെ, ഈ വിഷയങ്ങളെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. Praise Lord. നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ആരെങ്കിലും ഒരു വ്യക്തിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്, എന്നോടത് നേരിട്ട് പറയുകയാണ്, ഞാൻ അനുഭവിക്കുന്നത് എന്താണ്? പേഴ്സിക്യൂഷനാണ്, ഞാൻ അനുഭവിക്കുന്നത് പീഡനമാണ്. നിങ്ങളോട് സുവിശേഷ നിമിത്തം നിങ്ങളോട് ആരെന്ത് പറയുന്നുവോ, ഏതെല്ലാം വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നുവോ, അല്ലെങ്കിൽ ഏതെല്ലാം പീഡനത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവോ, അതെല്ലാം യേശു പറഞ്ഞതായ കാറ്റഗറി കഷ്ടതയുടെ അനുഭവങ്ങളാണ്. അത് നമുക്ക് ഒഴിവാക്കുവാൻ കഴിയില്ല. തീർച്ചയായും നമ്മൾ നഷ്ടപ്പെടുത്തിയതായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും 100 മടങ്ങ് ദൈവം തരുന്നു, യേശു തരുന്നതോടുകൂടെ, അവൻ ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്നതിനോടുകൂടെ ഒപ്പം അവൻ എന്ത് സംഭവിക്കുന്നറിയാവോ? അവൻ ഈ കഷ്ടതയും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് യേശു അവിടെ സൂചിപ്പിക്കുന്നത്. പത്രോസിനോട് സംസാരിക്കുമ്പോൾ നമ്മളത് മറന്നു പോകാനിടയാവരുത്. നല്ലവനായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി കുടുംബം ഈ കാഴ്ചക്കാരായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ദൈവിക ആശീർവാദവും ദൈവിക അനുഗ്രഹങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നൊക്കെ ഒന്നുകൂടിയായി തരട്ടെ. ഞങ്ങൾ ആമേൻ ഈ ഉൽപ്പത്തി പുസ്തകം 23-ാം അധ്യായത്തിൽ ഞങ്ങൾ വായിച്ചതുപോലെ ആമേൻ സാറയുടേതായ മരണസമയത്ത് അബ്രഹാമിനുണ്ടായ അനുഭവങ്ങളും അവൻ നിലം വാങ്ങിയതൊക്കെ ഞങ്ങൾ വായിക്കുകയും പഠിക്കുവാനിടയായി തീർന്നു. അതേസമയം അവൻ ദീർഘായുസ് കൊണ്ട് ഞങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ് ഞങ്ങളോട് കൂടെയുള്ളവൻ. അവൻ ഞങ്ങൾക്ക് പണവും അനുഗ്രഹവും ആരോഗ്യവും നന്മകളും എല്ലാം ഞങ്ങളെ നൽകി ഞങ്ങളെ ആശീർവദിക്കുന്ന ദൈവമാണ് ഞങ്ങളുടെ കൂടെയുള്ളവൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ കൃപ ഞങ്ങളോട് കൂടെ ഉണ്ടാകും, ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന്. ആമേൻ. കർത്താവെ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും കണ്ട് ഞങ്ങൾ സന്തോഷിക്കുവാനിടയായിത്തീരും. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പേർ അവൻ വളരെ ചെറുപ്പക്കാരായിരിക്കുന്ന പലരും നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഞങ്ങളവിടെ ഒന്നും നിൽക്കുന്നില്ല, ഞങ്ങളവിടെ നിൽക്കുന്നില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം ഞങ്ങൾക്ക് ദീർഘായുസ് തരും. നല്ലൊരു ആമേൻ ശാന്തമായൊരു അന്തരീക്ഷം ഞങ്ങളുടെ രാജ്യത്തും ഞങ്ങളുടെ സംസ്ഥാനത്തും ഞങ്ങളുടെ ജില്ലകളിലും സുവിശേഷത്തെ തരും. അതിലൂടെ ഞങ്ങൾ ദീർഘായുസുള്ളവരായി ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ മക്കളുടെ നന്മകളെയും അനുഗ്രഹങ്ങളെയും എല്ലാം കണ്ട് ഞങ്ങൾ ആസ്വദിച്ച് ഞങ്ങൾ മുന്നേറും. അത് ദൈവിക വാഗ്ദത്തമാണ്. ദൈവം നിവർത്തിക്കുവാൻ ശക്തനായ ഞങ്ങളോട് കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ഈ കാഴ്ചക്കാരായിരിക്കുന്ന ആരെങ്കിലും അവൻ വാർദ്ധക്യകാല രോഗമായിരുന്നാലും, അല്ല ചെറുപ്പക്കാരായിട്ട് രോഗികളായിരുന്നാലും, അല്ല മരണത്തിൻ്റെ വെല്ലുവിളികളുണ്ടെന്ന് പറഞ്ഞാലും, ആ വിഷയങ്ങളെല്ലാം നസ്രായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങളതിനെ ശാസിക്കുന്നു, അതിനെ കീഴടങ്ങിയിരിക്കുവാൻ കൽപ്പിക്കുന്നു. സങ്കീർത്തനക്കാരൻ 125-ാം അധ്യായം അതിന് മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പോലെ നീതിമാന്മാർ, ആമേൻ, നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് നിരാശപ്പെടുകയും സങ്കടപ്പെടുകയും വിഷമിക്കുകയും ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും ദൈവത്തിൻ്റെ മുഖത്തു നിന്നുള്ളതായ ഫോക്കസ് മാറ്റി, ആമേൻ, രോഗത്തിലും, ആമേൻ, സാമ്പത്തിക ഞെരുക്കത്തിലുമുള്ളതായ ആ കാഴ്ചപ്പാടിലേക്ക് വെച്ച്, ആമേൻ, അങ്ങനെ ബുദ്ധിമുട്ടാതിരിക്കേണ്ടതിന് ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശാസിക്കുന്നു. നിന്റെ എല്ലാ അവകാശവാദങ്ങളും എടുത്തു മാറ്റി കൽപ്പിക്കുന്നു. ആമേൻ, വരും ദിവസങ്ങളിൽ അവർ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുന്നവരാകും. അവർ ദൈവത്തിൻ്റെ വചനം അവരുടെ ജീവിതത്തിലേക്ക് പ്രഖ്യാപിക്കുന്നവരായിത്തീരും. ദൈവിക അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അവർ കാണുന്നവരായിത്തീരും. ഞങ്ങളത് വിശ്വസിക്കുന്നു. നീ അത് പ്രകാരം ചെയ്യുന്നതിനാലും നിന്റെ കരങ്ങൾ നീട്ടുന്നതിനാലും സ്തോത്രം. യേശു നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കണം നല്ല പിതാവേ. ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ.